Hi, good morning. ഇന്ന് christmas day ആണ്. എല്ലാവർക്കും മെറി ക്രിസ്മസ്. രാവിലെ എണീറ്റ് വന്നത് ഭാഗമാണ് കേട്ടോ. നിറച്ച് കൂട്ടൻ എണീറ്റിട്ടുണ്ട്. ഹാപ്പി ക്രിസ്മസ് എണീച്ച്
Happy Christmas.
ഇച്ചിരി ഉറക്കപ്പിച്ചാണ്. ലിയോകൂട്ടൻ ഉറക്കാണ്. അപ്പം നമുക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കിന്ന് മോർണിംഗ് ഷിഫ്റ്റ് ഉള്ള ദിവസമാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് ഇനി ഞങ്ങൾക്ക് ഫുഡ് കൊണ്ടുപോകണം ഹോസ്പിറ്റലിൽ, അവിടെയുള്ള സ്റ്റാഫിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ പോകാൻ റെഡി ആട്ടെ കേട്ടോ. ചേച്ചിന് Santa എന്താ കണ്ടെത്തുന്നത്?
Hey, Mommy. And water guns and a bicycle.
അച്ഛൻ്റെ സ്പെഷ്യൽ ക്രിസ്മസ് ഗിഫ്റ്റാണ് കേട്ടോ ബൈസൈക്കിൾ. അതാണ് നമുക്ക് സാന്റയായിട്ട് സെറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല, പക്ഷെ അച്ഛനറിയാം സാന്റയുടെ സ്റ്റോറിയൊക്കെ. പിന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇന്നലെ പോയി മേടിച്ച സാധനമാണ്. cycle assemble ചെയ്യാൻ പറ്റിയില്ല.
I know how to assemble, but I know how to assemble it.
ഇതാ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ട്രെയിലേക്ക് എടുക്കുകയാണ്. ആ ലിയോക്കുട്ടൻ എണീറ്റല്ലോ, ലുക്കുണ്ടല്ലേ.
ഇഞ്ചോ.
ഹാപ്പി ക്രിസ്മസ് ലിയോ കുട്ടാ. ഹാപ്പി ക്രിസ്മസ് അമ്മേ. എന്താ ഇവര് വരാ രാവിലെ നന തുടങ്ങി. അതിൻ്റെ മറ്റേ സാധനം വിട്ടുപോയോ? അതെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ റെഡിയായി. ഞാൻ ക്രിസ്മസ് ക്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂടെ സാലഡും കൂടി പാക്ക് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ്. Bye bye. അച്ഛ അച്ഛ ഉള്ളയുടെ ചങ്ക. അപ്പൊ ടാറ്റ ബൈ ബൈ പറഞ്ഞുതരാം. ലിയോ കുട്ടൻ നോക്കിയാൽ വണ്ടീൻ്റെ മുന്നിൽ വന്ന് നിൽക്കുക. ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുകയാണെന്ന് അവന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ അവരെ മൂന്നുപേരെ വീട്ടിലാക്കിയിട്ട് പോകുന്ന ലിയോ കുട്ടൻ കരച്ചിലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇറങ്ങിയതോടെ കണ്ടപ്പോഴത്തേക്ക് ആകെപ്പാടെ അങ്ങ് വിഷമമായി പോയി. നമ്മൾ പോകാൻ കേട്ടോ. സമയം ഏഴ് മണി ലേറ്റ് ചെയ്യാൻ നമ്മൾ ഇറങ്ങിയപ്പം. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഒരുമിച്ച് ഒരു ഷിഫ്റ്റിന് പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് മമ്മേനെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുത്തുന്നത്. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്.
ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ?
ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. എന്താ ഞങ്ങൾ സഞ്ചിയൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് ബിരിയാണിയുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനൊരു ലിസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് രണ്ട് ഗിഫ്റ്റ് കിട്ടി, ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടി. ഒരെണ്ണം ഞങ്ങളുടെ മാനേജറിൻ്റെ അടുത്തുനിന്നും ഒരെണ്ണം ഹോൾ ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറിൻ്റെ അടുത്തുനിന്നും. അപ്പോൾ അങ്ങനെ അത് തുറന്ന് നോക്കി ചെറിയ ഗ്രീറ്റിംഗ് കാർഡാണ് കേട്ടോ. പിന്നെ ചെറിയ ചോക്ലേറ്റും പിന്നെ ഞങ്ങളുടെ മാനേജറിൻ്റെ വക ഒരു ചെറിയൊരു സ്റ്റിക്കറും പിന്നെ ഒരു എന്താ പറയുക ഒരു കീ ചെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. കീ ചെയിൻ നല്ല ക്യൂട്ടായിരുന്നു, നല്ല രസമല്ലേ. അപ്പോൾ ഇത് ക്രിസ്മസ് പ്രമാണിച്ച് എല്ലാവരും പലതരത്തിലുള്ള ഫുഡുകൾ, സ്നാക്ക് ഐറ്റംസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഫുഡ് കുറച്ച് ഹെവി ആയതുകൊണ്ട് ഉച്ചയാകുമ്പോഴത്തേക്കും കുറച്ച് വിശപ്പാകുമ്പോഴത്തേക്കും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചൂടാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം ചൂടാക്കി സെറ്റാക്കി കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ സൽജു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ചേച്ചിയും നെയ്ച്ചോറും നല്ല സൂപ്പർ പോർക്ക് ഫ്രൈയും കൊണ്ടുവന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാം പാത്രത്തിലാക്കി ചൂടാക്കി ടേബിളിൽ കൊണ്ട് വെച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ എഴുതി വെച്ചു. കൂടെ നമ്മുടെ സാലഡും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനെന്താ ഇച്ചാൻ്റെ അടുത്തേക്ക് പോയതാണ്. അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡെക്കറേഷനാണ് കേട്ടോ. എല്ലാ ഹോസ്പിറ്റലും മുഴുവനും ഭയങ്കര ഡെക്കറേഷനൊക്കെയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ബിരിയാണിയുടെ ഇൻഗ്രീഡിയൻസ് എഴുതിയ ഒരു ലിസ്റ്റ്, ഒരു കോപ്പി ഇച്ചാനും കൊണ്ട് കൊടുക്കേണ്ടിയിട്ട് വന്നതാണ്. എന്നെ കൂടെ അതൊന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു, ക്രിസ്മസ് അല്ലേ. അങ്ങനെ ഞാൻ തിരിച്ച് വന്ന് അപ്പോഴത്തേക്കും ഇവിടെ ഫുഡ് എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഫുഡ് നല്ല പോളിംഗ് ആയിരുന്നു. ഞാൻ സൽജി ചേച്ചി കൊണ്ടുവന്ന നെയ്ച്ചോറും പോർക്ക് ഫ്രൈ ആണ് കേട്ടോ കഴിച്ചിരുന്നത്. സൂപ്പർ പോർക്കായിരുന്നു. പിന്നെ ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ചെറിയ വശം, ഞാൻ ഇരി ഇരിക്കുന്നിടത്തുനിന്ന് കാണാൻ പറ്റുന്ന കുറച്ച് ഭാഗത്തെ ഡെക്കറേഷൻ മാത്രമാണ്. വലിയൊരു ഏരിയയാണ്, നിറയെ ഡെക്കറേഷനാണ്. ഞാൻ ചെറിയ ഭാഗം മാത്രമേ കാണിച്ചുള്ളൂ. ഹോൾ ഹോസ്പിറ്റൽ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് കുറേ ആക്സസറീസ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഹെയർ ബാൻഡും കണ്ണാടിയും അങ്ങനെ ഓരോ സാധനങ്ങളും ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഫൈനലി നമ്മുടെ പാത്രം, ബിരിയാണി പാത്രം കാലിയായി കേട്ടോ.
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ടോ. ഞങ്ങൾ നേരത്തെ ഇറങ്ങി, ക്രിസ്മസ് ആയതുകൊണ്ട് നേരത്തെ ഇറങ്ങാൻ പറ്റി. സാധാരണ മൂന്നരക്ക് ഇറങ്ങുന്നതാണ്. ഇച്ചാൻ രണ്ടു മണിയായപ്പോഴത്തേന് ഇറങ്ങിയതാ. ഞാൻ രണ്ടേ ഇരുപതൊക്കെ ആയി. എങ്ങനെ ഉണ്ടായിരുന്നു? തിരക്കുണ്ടായിരുന്നു? ഞങ്ങൾക്കാണ് ഫസ്റ്റ് ഒരു സി പി ആർ അടിച്ചൊരു പേഷ്യൻറ്റിനെ വന്ന് ഏഴരയപ്പം അത് സി പി ആർ അടിച്ചുകൊണ്ട് ആംബുലൻസ് കൊണ്ടുവന്നത്. എന്നിട്ട് റീസസിലിട്ടൊരു ഒന്നര മണിക്കൂറോളം സി പി ആർ കണ്ടിന്യൂസ് അടിച്ചടിച്ചടിച്ച് അവസാനം അത് മരിച്ചു പോയി. അങ്ങനെ ഒരു അൺഫോർച്ചുനേറ്റ് ഈവെന്റ് ഉണ്ടായി. അതൊരു വിഷമമായി പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കൂളായിരുന്നു കേട്ടോ. പിന്നെ ഈ എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെട്ടു. അയ്യോ, ഫുഡ് തീർന്ന വഴി അറിഞ്ഞില്ല. അവിടെ
അവിടുത്തെ തീരാനായി.
ഭയങ്കര, ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഡോക്ടേഴ്സൊക്കെ ഇന്ത്യൻസും മറ്റേ ശ്രീലങ്കൻ ഡോക്ടേഴ്സൊക്കെ ആയിരുന്നു. അവരെല്ലാം ഭയങ്കര ഭയങ്കരമായിട്ട് കൊണ്ടുവന്നതിന് ഭയങ്കര thanks ഒക്കെ പറഞ്ഞ് എല്ലാവരുടെ ഫേവറേറ്റ് സാധനമാണ് ചിക്കൻ ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എല്ലാവരും നന്നായിട്ട് കഴിച്ചു. അപ്പം ഞാൻ മമ്മീനെ ഇടയ്ക്കൊന്ന് വിളിച്ചായിരുന്നു, കുഴപ്പമില്ലാന്ന് മമ്മി പറഞ്ഞ. ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അടുത്ത കുക്കിങ്ങിലേക്ക് കിടക്കണം. നമുക്ക് ഉച്ചക്കത്തേക്ക് കഴിക്കാൻ ബിരിയാണി ഉണ്ട്, വൈകുന്നേരത്തേക്ക് നമുക്ക് പിടിയും കോഴിയും വെക്കണം.
കണ്ണ് പിടിച്ചിട്ട് പറയും.
ആ സ്പെഷ്യൽ മമ്മിയുടെ സ്പെഷ്യലാണ്.
നമുക്ക് പോയിട്ട് ആഘോഷമായിട്ട് പിടി ഉരുട്ടണം.
അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. റിവേഴ്സ് റിച്ച് പുറകോട്ട് അടുക്കള വശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് കാണുന്നത്.
അതാ നമ്മുടെ കുഞ്ഞുമണി മുത്ത് നോക്കുന്നുണ്ടല്ലോ അവിടുന്ന്. ഓ പുതിയ ഷർട്ട് പാൻ്റൊക്കെ മമ്മി ഇടിപ്പിച്ചു.
തങ്കക്കുടമേ.
റിച്ചുക്കുട്ട, എന്തായിരുന്നു പരിപാടി?
Here, watching T V. Biryani കഴിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി?
Good.
ഇഷ്ടപ്പെട്ടാ?
We make a bite.
Bike നമുക്ക് ഉണ്ടാക്കാതെ പിന്നെ കഴിച്ച് നമുക്ക് അസംബിൾ ചെയ്യാൻ കടയിൽ ആൾക്കാരില്ലാതെ ഇപ്പില്ല. നെക്സ്റ്റ് വീക്ക് അവർ വരും, അന്നേരം അസംബിൾ ചെയ്യും. അല്ല ഭയങ്കര സമയം എടുക്കും നമുക്ക്, അല്ലെങ്കിൽ അപ്പം അമ്മ ഓഫ് ഉള്ളപ്പോൾ ഒരു ദിവസം ചെയ്യാം കേട്ടോ, വെയിറ്റ് ചെയ്യണം.
അങ്ങനെ ഞങ്ങൾ കുളി കഴിഞ്ഞതാ ബിരിയാണി ഉണ്ടായിരുന്നത് ചൂടാക്കി ഞങ്ങൾ ആഘോഷമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ലിയോ കുട്ടനും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇച്ചാൻ ഇച്ചാൻ്റെ ഫാമിലി കസിൻസൊക്കെ ഗ്രൂപ്പ് കോൾ ചെയ്യുന്നു. അപ്പം അങ്ങനെ അവരോട് സംസാരിക്കുന്നു.
ഞാനിടയ്ക്ക് ലിക്കച്ചേട്ടനും ജോമളേച്ചി വന്നിട്ട് കുറച്ച് കറിയൊക്കെ ആയിട്ട്
നല്ല ബീഫ് കറിയും മട്ടനും ബീഫ് ഫ്രൈയും ഒക്കെയാണ് കേട്ടോ.
നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് ഡിന്നറിന് പിടിയും കോഴിയും ഉണ്ടാക്കാമെന്നൊക്കെയായിരുന്നു കേട്ടോ പ്ലാന്. പക്ഷെ ഞങ്ങൾ ബിരിയാണി കഴിച്ച് എണീപ്പത്തേക്കും എണീറ്റപ്പോഴത്തേക്കും മടുത്തുപോയി, ക്ഷീണിച്ച് അവശരായിപ്പോയി. ഡ്യൂട്ടി ഡ്യൂട്ടിക്കെല്ലാം പണിയൊന്നും ഇല്ലായിരുന്നു, എന്നാൽ ഇച്ചാൻ വരൊക്കെ ഉണ്ടായിരുന്നു അല്ല. അങ്ങനെ മടുത്തു പോയി. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ അങ്ങ് മാറ്റി പിടിച്ച് റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചു വൈകുന്നേരം. പിന്നെ ഒരു സിനിമയൊക്കെ കണ്ട്. എനിക്കാണെങ്കിൽ നോയമ്പിന് സിനിമയായിരുന്നു ഞാൻ നോയമ്പെടുത്തത്, കാരണം എനിക്ക് ഭയങ്കര സിനിമ ഭ്രാന്താണ്. അപ്പോൾ റിച്ചുക്കുട്ടനാണെങ്കിൽ സൈക്കിൾ മേടിച്ചിട്ട് അവന് ഇത് അസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്ക്. ഞങ്ങളാണെങ്കിൽ അവിടെ കടക്കാർക്ക് ചെറിയ പൈസ കൊടുത്തിട്ടുണ്ട്, അവർ പെട്ടെന്ന് അസംബിൾ ചെയ്ത് തരും. നമുക്ക് ഇത്ര മെനക്കേടില്ലല്ലോ. ഞങ്ങൾ ആക്ച്വലി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മേടിച്ച് ഞങ്ങൾ സ്വന്തം ചെയ്തു. പക്ഷേ കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യാനുള്ള അതിൻ്റെ ഒരു മടി കൊണ്ട് ഞങ്ങൾ കടയിൽ നിന്ന് ചെയ്യിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ക്രിസ്മസ് സമയമായതുകൊണ്ട് അവർ ലീവാണ്. അപ്പോൾ റിച്ചുക്കുട്ടന് അത്ര നാൾ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് അവന് പിണങ്ങി ദേഷ്യം പിടിച്ച് വാശി പിടിച്ച് അവൻ പോയി കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ അവൻ എണീക്കുമ്പോഴത്തേക്ക് എന്നൊന്ന് സെറ്റ് ചെയ്തേക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞങ്ങൾ സൈക്കിളായിട്ട് പുറത്തിറങ്ങിയേക്കാണ്. ഇത് നോക്കി, ഇത് ഇവിടെ സാധാരണ പച്ചക്കറി നട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് ഒച്ചാണ്. പക്ഷെ നമ്മുടെ വീട്ടിലെ വലിയ വില്ലനാണ് ഇതാ ഈ നിൽക്കുന്ന കുഞ്ഞി കുഞ്ഞിയാള്. നമ്മുടെ പയറിൻ്റെ ഇല പറിച്ച് കളഞ്ഞല്ലോ.
Mama,
എന്തോ ഇന്നെന്ത് പറിച്ച് കളഞ്ഞില്ലേ?
Idum,
ആ പറിച്ച് കളഞ്ഞില്ല. അതെന്തിനാ പറിച്ച് കളഞ്ഞത്?
uh,
ആ നമ്മളെന്നും വെള്ളം ഒഴിക്കുന്നതല്ലായിരുന്നോ?
uh,
ആ നമുക്ക് പയറുണ്ടായിട്ട് മാവൻ തിന്നണ്ടല്ലേ?
uh, bye,
ആ കണ്ടോ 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 പയറിൻ്റെ ഇല പറിച്ച് കളഞ്ഞ കണ്ടോ കണ്ടോ?
ma,
പറിച്ച് കളയരുത് കേട്ടാ കേട്ടാ.
uh,
ആ പറിച്ച് കളയല്ലേ.
വരും, നമുക്ക് നമ്മുടെ തോട്ടത്തിൽ പോയി കുറച്ച് എന്താ പറിക്കണ്ട, മിഞ്ച് മിഞ്ച് ലീവ്സ് പറിക്കാം. നമ്മുടെ തോട്ടം കണ്ടോ, പാവലൊക്കെ നല്ല ആ ഇത്രയും പൊന്തിയല്ലോ എടുക്കാം. ഇത് പാവലാട്ടോ. നമ്മൾ പോയിട്ട് മിന്റ് ചായ ഉണ്ടാക്കാൻ പോവാണ്. ചേമ്പൊക്കെ വലുതായി, മിന്റില്ല. ഞാൻ നമ്മുടെ വെണ്ട കണ്ടോളും, വെണ്ടയിൽ പൂ വിടർന്നു, പൂ വിരിഞ്ഞു. ഒരു അച്ചു വന്നിട്ടുണ്ടല്ലോ, അല്ല അച്ഛൻ മറ്റേ അച്ചിള് വന്നിട്ട് അതിൻ്റെ തണ്ട് ഇങ്ങനെ കാർന്ന് തിന്നുവാ. എന്തൊക്കെയാണ്, ഞാൻ അച്ഛനെ കൊന്ന് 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 എൻ്റെ ഇടപാട് തീർന്നു. ഞാൻ പാതിരാത്രി വരെ എണീറ്റ്, അത് പാതിരാത്രി വരെ എണീറ്റ് ഉപ്പും പാത്രം പിടിച്ചോണ്ട് ഇതിലെ കൂടെ ലൈറ്റും കത്തിച്ച് നടക്കുക.
കൊലപാ കൊലപാതകയായി മാറിയില്ലേ? കൊലപാതകം എൻ്റെ വീക്കെൻഡ് ആയിരുന്നു.
അയ്യയ്യോ, കൊലപാതകി എന്ന് വെച്ചാൽ ഭയങ്കര കൊലപാതകി. ഒരു പത്ത് നൂറെണ്ണത്തിനല്ല ഞാൻ കൊന്നത്. അയ്യോ,
മസാക്കറാണല്ലോ.
നമ്മളിതാ പുറത്ത് വന്നിരുന്ന് ചായ കുടിക്കുന്നു. നല്ലൊരു സുഖമുള്ള കാലാവസ്ഥ, ചെറിയ കാറ്റൊക്കെ ഉണ്ട്. മഴ പെയ്യാൻ പോകുന്ന പോലെ.
ഏതോ നോർത്ത് ക്വീൻസ്ലാൻഡ് എവിടെയൊക്കെ നല്ല വെള്ളപ്പൊക്കമാണ്, ഫ്ലഡ് അലേർട്ടാന്ന് പറഞ്ഞു കേട്ടോ.
ക്യൂൻസ്ലാൻഡ് വെള്ളപ്പൊക്കമാണോ? അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഭാഗമായിരിക്കും കാറ്റ് വരുന്നത്. നമ്മൾ സൈക്കിൾ അസംബ്ലിങ് നിർത്തി വെച്ചിട്ട് അതിനൊരു പ്രത്യേക ഇൻസ്ട്രുമെൻ്റ് വേണം. അത് മേടിക്കണമെങ്കിൽ അറുപത്തഞ്ച് ഡോളർ. അസംബിൾ ചെയ്യിക്കാൻ മറ്റേ അവർക്ക് കൊടുക്കേണ്ടത് ഇരുപത്തിരണ്ട് ഡോളർ.
ഇരുപത്തിരണ്ട് രൂപ.
അതുകൊണ്ട് ഞങ്ങൾ എന്നെ അങ്ങ് മാറ്റി വെച്ചിന്. പ്രിച്ചുകൂട്ടൻ വാശി പിടിച്ച് കരച്ചിലൊക്കെയാണ്. എന്നാലും സാരമില്ല, അവനെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിക്കാമെന്ന് വിചാരിച്ചത്. എന്താ നോക്കിക്ക്, കുറുമ്പൻ എവിടെ നിന്നുള്ള ഇലയെല്ലാം പറിക്കുന്നു നോക്ക്. പയറും പയറിൻ്റെ ഇലയും പറിച്ച് ചീര ഇലയും പറിച്ച്.
നേരത്തെ ആരോ മറ്റേ ഒന്നിനെ അച്ഛനൊക്കെ കുറ്റം പറഞ്ഞത് ഇപ്പൊ
അതെ, അതാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ഏറ്റവും വില്ലൻ അച്ചിളാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ വില്ലൻ അച്ചിളിനെ വെല്ലുന്ന പറിക്കില്ല, അച്ചിളിനെ വെല്ലുന്ന കുഞ്ഞു കുറുമ്പനാണ് ലിയോക്കുട്ടൻ. ലിയോക്കുട്ടൻ വില്ലൻ, വില്ലൻ വില്ലൻ ലിയോക്കുട്ടൻ. അച്ചു പറിച്ച് കാണയല്ലേ കണ്ണാപ്പി. അമ്പടാ, വെള്ളത്തിൽ കളിക്കുന്ന കളി നോക്കി.
ഞാൻ
വെള്ളത്തിൽ ഒഴിക്കാൻ നന്നായിട്ട്, വെള്ളത്തിൽ ഒഴിക്കാൻ നന്നായിട്ട്.
അങ്ങനെ ഇതാ നമുക്ക് ചായ കുടിക്കാനുള്ള സമയമായി. ചായ കുടി വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പം നമുക്കിന്ന് ചായക്ക് കടി പഴംപൊരിയാണ്.
അമ്മിക്കണ്ടോ? അമ്മിക്കണ്ടോ? എന്നാ താ.
മമ്മിക്ക് കൊടുക്ക, മമ്മിക്ക് പഴംപൊരി കൊടുത്തേ.
താ. ഇതാ.
ഇത് അവനെടുത്ത് കൊടുക്ക. Thank you. മമ്മിക്ക് കൊടുക്ക, മമ്മിക്ക് മമ്മിക്ക് കൊടുക്ക, മമ്മിക്ക്.
അതല്ല.
പിന്നെ ഞങ്ങളൊരു സിനിമ കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. കാന്തയാണ് കണ്ടത്. കാന്ത നെറ്റ്ഫ്ലിക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാ സിനിമകളും കാണും, പക്ഷേ പ്രിൻറ്റ് കാണാൻ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അതിൻ്റെ എച്ച് ഡി എവിടെയെങ്കിലും വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സിനിമ കാണാനിരുന്നു. ആഘോഷമായിട്ട് സിനിമ കാണാനാണ്. റിച്ചുക്കുട്ടൻ ഉറങ്ങിപ്പോയിട്ടോ. റിച്ചുക്കുട്ടൻ കട്ടിലേ പോയി കിടന്നുറങ്ങി. അവന് സൈക്കിള് ആക്കി കൊടുക്കാത്തതിൻ്റെ വിഷമത്തിൽ പോയി കരഞ്ഞു പോയി കിടന്നതാണ്, ഉറങ്ങിപ്പോയി ആൾ. അപ്പോൾ അങ്ങനെ സിനിമയും കണ്ട് കുരിശ് മരിച്ച് ഞങ്ങളുടെ ക്രിസ്മസ് ദിനം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നു. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതിന് എല്ലാവർക്കും ബൈ ബൈ, thank you.